ചില സമയത്തൊക്കെ കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും.
എന്തോന്ന്?
ചില സമയത്തൊക്കെ കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും.
ഈ തള്ള എന്താണ് ഈ പറയണത്?
പറച്ചിലിട്ടിട്ട് ഇത് നമ്മുടെ കഷായം ഗ്രീഷ്മയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയാണെന്ന് തോന്നുന്നു.
എന്റെ മനസ്സ് ഇത്ര മനോഹരമായിട്ട് മനസ്സിലാക്കാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു?
ഏഹ് ഒരു സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ളൊരു സ്വാതന്ത്ര്യം ഇല്ലാതായാൽ ചിലപ്പോൾ അവൾ കുറ്റവാളിയായി തീരും.
അത് ശരി. വലിയ എഴുത്തുകാരിയൊക്കെയാ, പക്ഷെ എഴുതാൻ മാത്രം അറിയത്തുള്ളൂ എന്ന് തോന്നണ്. വിവരവും ബോധമൊന്നുമില്ല.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
ആ കുറ്റകൃത്യത്തിലേക്ക് അവളെ നയിക്കാതിരിക്കുക എന്നുള്ളത് ഈ പറഞ്ഞ എല്ലാം തികഞ്ഞ കാമുകന്റെ കടമയും കർത്തവ്യവുമാണ്.
ആ, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
നിങ്ങൾ കുറഞ്ഞത് മൂന്ന് പേരെങ്കിലും പ്രേമിച്ചിട്ടേ പിന്നെ ഒരു വിവാഹത്തെ പറ്റി ചിന്തിക്കാവൂ.
ആ ഫസ്റ്റ് നല്ല ഐഡിയ. തേൻ കുടിപ്പിക്കുന്നു പറക്കുന്നു പരാഗണം, തേൻ കുടിപ്പിക്കുന്നു പറക്കുന്നു പരാഗണം.
அப்ப நான் பொட்டனா? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒന്നിച്ച് യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു ആഹ്ലാദം കിട്ടുന്നത് വരെയും സ്ത്രീകൾ പ്രണയം തിരഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
ഗൈസ്, നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? നമ്മൾ പുരുഷന്മാരുടെ ജീവിതത്തിനോ ജീവനോ യാതൊരു പുല്ല് വിലയും ഇവരെ പോലുള്ളവർ തരുന്നില്ല.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥ. We are living in a very cruel society.